ഹരി ഓം. എല്ലാ പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. വൈഷ്ണവം സത്സംഗവേദി സംഘടിപ്പിക്കുന്ന വിഷ്ണു സഹസ്രനാമ പഠന യജ്ഞത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾ നടത്തിയ അഭിപ്രായങ്ങളാണ് ഇവിടെ നൽകുന്നത്. ജന്മാന്തര സുകൃതമായിട്ട് വിഷ്ണു സഹസ്രനാമം പദബോധത്തോടുകൂടി അർത്ഥബോധത്തോടു കൂടിയിട്ട് പഠിക്കാനുള്ള മഹായജ്ഞത്തിനാണ് നാം തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ ക്ലാസ്സുകൾ കേട്ട പ്രിയപ്പെട്ട ബന്ധുജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്തേ, ശ്രീജ കാസർഗോഡ്. ആചാര്യന് പ്രണാമം. വിഷ്ണു സഹസ്രനാമം ആചാര്യൻ്റെ രണ്ട് ക്ലാസ്സുകൾ കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. തുടക്കം തന്നെ വളരെ ഗംഭീരമായിരുന്നു. വളരെ ലളിതമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന വിധത്തിലാണ് ആചാര്യൻ്റെ ഓരോ ക്ലാസ്സും. ഓരോ പദവും അതിൻ്റെ അർത്ഥബോധത്തോടു കൂടി പറഞ്ഞു തരും. വന്ദന ശ്ലോകങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഭഗവാന്റെ രൂപം നമുക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിൽ കാണാൻ പറ്റും. സഹസ്രനാമം എപ്പോഴുണ്ടായി, ആര് ആർക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ള അറിവ് ലഭിക്കുകയുണ്ടായി. പിന്നെ എങ്ങനെ ധ്യാനിക്കാം, എന്തിനാണ് ധ്യാനിക്കുന്നത് എന്നും പറയുണ്ടായി. ധ്യാനപൂരിതമായ മനസ്സിൽ ഭഗവത് ഭാവത്തെ പ്രാപിച്ചു വേണം ജപിക്കാൻ, ഈശ്വരനാമത്തെ ജപിക്കാൻ. ഈശ്വരത്വത്തിലേക്ക് ഉയർന്ന മനസ്സിന് ദൈവിക നാമജപം സാധ്യമാവും. യാന്ത്രിക നാമജപം കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. ജീവിതത്തിൽ സന്തോഷം, ഐശ്വര്യം, സമാധാനം എന്നിവയൊക്കെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വഴി സാധ്യമാകും. ആചാര്യൻ്റെ പാദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആചാര്യൻ്റെ അടുത്ത ക്ലാസ്സുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഹരി ഓം നാരായണ.
ഞാൻ ഗിരിജ നായർ, പൂനെ. എന്നും സഹസ്രനാമം വായിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ മീനിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയുണ്ടായിരുന്നില്ല. എന്ന് ഞങ്ങളിവിടെ സത്സംഗ് ഗ്രൂപ്പുണ്ട്. അതിൽ ഞങ്ങൾ ആദ്യം വിഷ്ണു സഹസ്രനാമം വായിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ തുടങ്ങാറ്. പക്ഷെ ആർക്കും മീനിങ്ങൊന്നും അറിയില്ല. ആചാര്യൻ്റെ ഫസ്റ്റ് ക്ലാസ് തന്നെ ഞങ്ങളെ ഒരുപാട് സന്തോഷിപ്പിച്ചു. എങ്ങനെയാണ് അതിന് പറയേണ്ടതെന്നറിയില്ല. അത്രയും നല്ലൊരു ക്ലാസ്സായിരുന്നു.
ഹരി ഓം. ലളിത ചങ്ങനാശ്ശേരി. ആചാര്യന് നമസ്കാരം. വിഷ്ണു സഹസ്രനാമ പഠനം ജീവിതത്തിൽ ഒരിക്കൽ പോലും നടക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഭഗവാന്റെ കാരുണ്യവും എൻ്റെ ഭാഗ്യവും കാരണം അത് കേൾക്കാനും വേണ്ട രീതിയിൽ ആദ്യം തന്നെ മനസ്സിലാക്കുവാനും സാധിച്ചു. ആമുഖം വളരെ നന്നായിരുന്നു. ഓരോരുത്തരുടെ അല്പ ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടികളും മനസ്സിലാക്കി. ഈ ക്ലാസ്സിലെ വിവരണങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുത്തു. കേൾക്കാനും പഠിക്കാനും താല്പര്യമില്ലാത്തവർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാലും അവരെ ഇരുത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ചിലർ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. അവർ വളരെ സന്തോഷമാവുകയും ചെയ്തു.
ഹരി ഓം.
ഞാൻ കോട്ടയം ജില്ലയിലെ വൈക്കത്തുനിന്നും വിജയലക്ഷ്മി ദേവിയാണ്. ആചാര്യപാദങ്ങളിൽ നമസ്കാരം. വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ച് എന്താ പറയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പോലും വാക്കുകളില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ സന്തോഷം കൊണ്ട് പറയാൻ പറ്റാത്ത കേട്ടോ, അത്രയ്ക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ വളരെ വർഷങ്ങളായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അതിന് ധ്യാന ശ്ലോകങ്ങളും ജപിക്കാറുണ്ട്. എന്നാൽ അതിന് ഇത്ര വിപുലമായിട്ട് അർത്ഥവ്യാപ്തി ഉണ്ടെന്നോ അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചോ ഒന്നും അറിയില്ലായിരുന്നു. ജപിക്കും, സഹസ്രനാമം ജപിക്കും, അത്രമാത്രം. അല്ലാണ്ട് അതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. ഇപ്പം ആകെ അറിയാമായിരുന്നതെന്ന് പറഞ്ഞാൽ കുരുക്ഷേത്രത്തിൽ വെച്ച് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്താണ്. അത്രയും കാര്യം ആകെ അറിയാം, അത് മാത്രമേ അറിയാമായിരുന്നുള്ളൂ, വേറെ ഒന്നും അറിയില്ലായിരുന്നു. അപ്പം അങ്ങയുടെ ക്ലാസ്സിൽ നിന്ന് ഇപ്പം എത്ര എന്തെല്ലാം മനസ്സിലായി എന്ന് പറയാൻ പറ്റണില്ല. ഇത് ഏത് ഗ്രന്ഥത്തിലുള്ളതാണ്, ആർക്ക് ആദ്യം ഉപദേശിച്ചു, അതിൻ്റെ പരമ്പരയിൽ എന്തൊക്കെയായിരുന്നു, ഇതൊന്നും മറ്റ് ഒരിടത്തൊന്നും കേൾക്കാൻ കഴിയാത്തൊരു പുതിയ അറിവ് മാത്രം തന്നെയായിരുന്നു. ചില എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്കും അറിവുകളാണ് അങ്ങയുടെ ഈ രണ്ട് ക്ലാസ്സിൽ നിന്നായിട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. പിന്നെ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഓരോ വാക്കുകൾക്ക് ആ മൂന്ന് വിഷ്ണു സഹസ്രം നാമം, ഈ മൂന്ന് വാക്കുകൾക്ക് ഇങ്ങനെ ഇത്രയൊക്കെ അർത്ഥമുണ്ട്, അല്ല അതിനെ ഇങ്ങനെ പിരിച്ചതായിട്ട് പറയാൻ പറ്റും, അത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല. അങ്ങനെയൊന്നും ഇത് ഇതൊക്കെ നമുക്കിപ്പം ഈ ഒരു ക്ലാസ്സിൽ നിന്ന് മാത്രമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓരോ ശരിക്കും പറഞ്ഞാൽ അങ്ങ് ഓരോ അക്ഷരങ്ങളും എടുത്ത് ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞാണ് നമുക്ക് പറഞ്ഞു തരണത്. എനിക്ക് എത്രയും സന്തോഷം എന്ന് പറയാൻ പറ്റുന്നില്ല. പിന്നെ കുരുക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം, ഇതൊന്നും ഇതിനുമുമ്പ് ഒരിടത്തുനിന്നും കേട്ടിട്ടില്ല, എനിക്കറിയേയില്ലായിരുന്നു. പിന്നെ യുധിഷ്ഠിരൻ ചോദിച്ച 6 ചോദ്യം, ഈ പുസ്തകം ഇങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു എന്നുള്ളതല്ലാണ്ട് ഇങ്ങനെ വായിക്കുമായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നു ഇത്രയും നാളിത് കൊണ്ടു നടന്നിരുന്നത്, ഈ പുസ്തകത്തിൽ ജപിച്ച് നടന്നിരുന്ന ശ്ലോകങ്ങളിൽ ഒക്കെ ഇത്രയും ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുക. ഇതിനൊക്കെ.
ആചാര്യന് പ്രണാമം. ഞാൻ ചിന്താമണി, കണ്ണൂർ ജില്ലയിലെ മണത്തണ സ്വദേശിയാണ്. ഇപ്പോൾ ഇരിട്ടിയിൽ താമസം. ഈയൊരു വിഷ്ണു സഹസ്രനാമ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചത് എൻ്റെ മഹാഭാഗ്യമായും ജന്മപുണ്യമായും കരുതുന്നു. ഹന്തഭാഗ്യം ജനാനാം എന്ന മേൽപ്പത്തൂരിൻ്റെ വരികളാണ് ഇത്തരുണത്തിൽ എൻ്റെ ഓർമ്മയിലെത്തുന്നത്.
നമസ്കാരം. ഞാൻ സബിതയാണ്. ഞാൻ ഇവിടെ ബോംബെയിൽ നിന്നാണ്. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ആണ് ഞാനുള്ളത്. ഞാനിത് അങ്ങനെ ഒട്ടും സംസ്കൃതം അറിയില്ല. അപ്പോൾ അറിയില്ല, ശരിയാവുമെന്ന് വിചാരിക്കുന്നു. പറ്റണം എന്നുണ്ട് എന്തായാലും. അത് ഞാനൊരു കാരണം കൊണ്ട് ജോയിൻ ചെയ്തതും കൂടിയാണ്.
ഞാൻ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ട് എന്തൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു മനസ്സിന്. അപ്പോൾ വെറുതെ ഏതോ ഒരു വീഡിയോയിൽ കണ്ടു നാമം ചൊല്ലാൻ ഒരു 6 മാസത്തോളം വെറുതെ ഏതോ അദ്ദേഹം പറഞ്ഞാണ് അവരുടെ വെറുതെ നാമം ചൊല്ലും 6 മാസം ഓരോ നാഴിക എന്ന് പറഞ്ഞു, എന്നാൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞു. അതൊരു തമാശയായിട്ട് ആരോ അതിൽ പറഞ്ഞതാണെങ്കിലും ഞാൻ വിചാരിച്ചു വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ നാമം ചൊല്ലാൻ. അത് ജോലിയുടെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ നാമം ചൊല്ലാൻ തുടങ്ങി. നാരായണ പണ്ട് കുട്ടിക്കാലത്തൊക്കെ നമശിവായ ജപിച്ചായിരുന്നേ. എളുപ്പം നാരായണ ജപിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയായി. പക്ഷെ അതിപ്പോൾ ഇന്നലെ പറഞ്ഞതുപോലെ അതിങ്ങനെ ഞാൻ ജപിക്കുന്നുണ്ട് എന്നല്ലാണ്ട് അതിനൊരു ഞാൻ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിരുന്നോണ്ട് ഇങ്ങനെ ജപിക്കും. പക്ഷെ ഒരു നാഴിക ഏകദേശം എത്തിച്ചേർന്നു. പക്ഷെ അതൊരു സുഖമില്ല തോന്നി. അതൊരു ഞാനൊരു ചെയ്യണതിനൊരു എനിക്ക് തന്നെ തോന്നണില്ല അതൊരു നന്നായി എന്ന്. അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ ഈ ലിങ്ക് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് ജോയിൻ ചെയ്തേക്കാം, ഇതെന്തായാലും നാമം തന്നെയാണല്ലോ, ചൊല്ലാൻ പടിഞ്ഞാൽ എന്നാൽ പിന്നെ അത് ചൊല്ലിയാൽ മതി, അർത്ഥം മനസ്സിലായിട്ടാവുമ്പോൾ അറ്റ്ലീസ്റ്റ് ശ്രദ്ധ പോകണ്ടാവില്ലായിരിക്കും. അത് എനിക്ക് വളരെ ഇഷ്ടമായി ക്ലാസ്. എനിക്ക് സ്പീഡ് കുറവാണ്. എൻ്റെ മകനൊരു സമ്മാനം കിട്ടിയ ഒരു വിഷ്ണു സഹസ്രനാമാണ് എൻ്റെ കയ്യിലുള്ള പുസ്തകം. അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പം അതിലെന്താ പ്രശ്നം വരണതെന്ന് വെച്ചാൽ അതിങ്ങനെ ഒരു ചെറിയ പുസ്തകമാണ്, അതിവിടെ ബോംബെയിൽ നിന്ന് കിട്ടിയതാണ് അതിന്. അപ്പോൾ അതിനെന്താ വെച്ചാൽ അതിൽ ശരിക്കും സംസ്കൃതത്തിൽ, അതായത് അക്ഷരം ദേവനാഗരി ലിപിയിൽ തന്നെ എഴുതിയേക്കണം, അല്ലെങ്കിൽ ഇവന് ഇംഗ്ലീഷിൽ എഴുതിയേക്കണം. രണ്ടും എനിക്ക് വായിക്കാൻ അത്ര എളുപ്പമല്ല. അല്ല, ഇംഗ്ലീഷ് വായിക്കാൻ സംസ്കൃതവും വായിക്കാൻ അറിയായില്ല, പക്ഷെ അങ്ങനെ അങ്ങോട്ട് ശരിയാവില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വേറെ പുസ്തകം എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഇതിനെപ്പറ്റി കൂടുതൽ അതിനെപ്പറ്റി എന്തെങ്കിലും ക്ലാസ്സിൽ എപ്പോഴെങ്കിലും ഒന്ന് പറയാൻ പറ്റിച്ചത് നന്നായി. ഏത് ബുക്കാണ് വാങ്ങണ്ടേ എന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ അതന്നെ വാങ്ങാമല്ലോ എനിക്ക്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടമാവുണ്ട് ക്ലാസ്. ബുധനാഴ്ച ചില സമയങ്ങളിൽ എനിക്ക് പറ്റിക്കൊള്ളണമെന്നില്ല, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ഞാൻ ഇവിടെ ബോംബെയിലൊക്കെയാണല്ലോ, അപ്പോൾ അനവധി ലേറ്റാവും. പക്ഷേ ഞാൻ എന്തായാലും എന്താ അങ്ങനെയാകുമ്പോഴും ഞാൻ ആ വീഡിയോ കാണുന്നുണ്ടാവും. എന്തായാലും ഇത് മുഴുവൻ ചെയ്യണമെന്നും പഠിക്കണമെന്നും എനിക്കുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമുണ്ട് ക്ലാസ്. നോക്കട്ടെ എന്നെ കൊണ്ട് പറ്റുമോയെന്ന്. ചൊല്ലിയിടുക എന്നൊക്കെ പറഞ്ഞാൽ അത് കുറേ കാലം എടുക്കുന്നുണ്ട് കേട്ടോ, അത്ര എളുപ്പമല്ല. എന്തായാലും സാധിക്കുമോ നോക്കട്ടെ. നന്ദി എന്തായാലും.
നമസ്കാരം. ഈ സഹസ്രനാമത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു ക്ലാസ് ഞാൻ കേട്ടിട്ടില്ല. മുഖസ്തുതിയല്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരുപാട് നമുക്ക് സമ്മാനമായിട്ട് തന്നെ നമുക്കിങ്ങനെ കുറേ ബുക്കുകൾ കിട്ടും. അപ്പം അതിലൊക്കെ പലതിലും ഇങ്ങനെ അർത്ഥങ്ങളുള്ളതാണ് കിട്ടുക. പക്ഷെ നമ്മൾ ഇതുവരെ ഞാനത് നോക്കിയിട്ടില്ല, വായിച്ചിങ്ങനെ പോകും. പിന്നെ ഓരോ സപ്താഹങ്ങൾ പങ്കെടുക്കുമ്പോഴൊക്കെ ഈ സഹസ്രനാമം ഏത് ഇതിലും ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ദിവസവും വായിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷെ ഇത്രയ്ക്കധികം വിലയിരുത്തേണ്ട ഒന്നാണ് ഈ സഹസ്രനാമം എന്ന് ആദ്യമായിട്ട് അറിഞ്ഞത് ഈ ക്ലാസ് ആ ഒരു ആമുഖം ഉണ്ടായിരുന്നില്ലേ, ഈ ആമുഖത്തിൽ വെച്ചിട്ടാണ്. ധ്യാന ശ്ലോകങ്ങളിൽ തന്നെ വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ ഇതൊന്നും ചൊല്ലാറില്ല എന്നാ വാസ്തവം. പക്ഷെ ഇതിപ്പോ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ഈ ക്ലാസ്സിലൂടെയാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും വേണ്ടില്ല, പിന്നീട് നമുക്ക് ഈ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം, അപ്പൊ ചുണ്ട് കൂട്ടിയിട്ട് വേണം ഇതെല്ലാം ഉച്ചരിക്കാൻ പറഞ്ഞു തന്നു. പക്ഷെ അത് ചുണ്ട് കൂട്ടി വായിക്കുമ്പോഴുള്ള വ്യത്യാസവും അല്ലാതെയുള്ള വ്യത്യാസവും നമുക്ക് ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ആചാര്യൻജിക്ക് പാദ നമസ്കാരം. എൻ്റെ പേര് ഷീല വാര്യർ, ഹൈദരാബാദിലാണ് താമസം. വിഷ്ണു സഹസ്രനാമം ഗ്രൂപ്പിലുണ്ട്. ആചാര്യജിയുടെ ക്ലാസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഓരോ വാക്കും വളരെ വ്യക്തമായി വിശദമായി അർത്ഥം മനസ്സിലാക്കി പറഞ്ഞു തരുന്നതിന് എനിക്ക് ആചാര്യൻജിയോട് നന്ദി പറയാനുണ്ട്. വളരെ കാലമായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു പഠിക്കണമെന്ന്, പക്ഷേ സാധിച്ചിരുന്നില്ല. ഇപ്പോഴാണ് എനിക്കിതിനൊരു അവസരം കിട്ടിയത്. ഭഗവാന്റെ അനുഗ്രഹമായി ഞാനത് കണക്കാക്കുന്നു. ഓരോ വാക്കും ക്ലിയറായിട്ട് പറഞ്ഞ് മനസ്സിന് സന്തോഷവും സംതൃപ്തിയും തരുന്നത് പോലെയാണ് അവിടുന്ന് പറയുന്നത്.
നമസ്കാരം ഗുരുജി. സഹസ്രനാമം പഠിപ്പിക്കാമെന്ന ഗുരുജിയുടെ ആ ഒരു തീരുമാനത്തിന് മുമ്പിൽ സാദരം പ്രണമിക്കുന്നു. ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. ചൊല്ലാറുണ്ടെങ്കിലും അക്ഷരസ്ഫുടതയോട് ചൊല്ലാൻ പഠിച്ചത് ഗുരുജിയുടെ ഭാഗവത ക്ലാസ്സോട് കൂടിയാണ്. പിന്നെ സർവത്തിലും നിറഞ്ഞു നിൽക്കുന്ന, സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന വിഷ്ണുവിൻ്റെ 1000 നാമങ്ങൾ ആണ് സഹസ്രനാമം എന്ന് ഗുരുജി പറഞ്ഞു തന്നു. മന്ത്രമല്ലാതെയും മന്ത്രമായും ചൊല്ലാമെന്ന് പറഞ്ഞു. മന്ത്രമായിട്ട് ചൊല്ലണമെങ്കിൽ പിന്നെ ഗുരുവിൻ്റെ ഉപദേശം വേണം എന്ന് പറഞ്ഞു.